Hi dears, welcome back to my channel. നമ്മളിന്ന് കോട്ടൺ ത്രെഡ് വെച്ചിട്ട് ഒരു അടിപൊളി ഒരു സിമ്പിളായിട്ടുള്ള ഒരു ഫ്ലവർ ഡിസൈൻ ആട്ടോ ചെയ്യുന്നത്. അപ്പം നമ്മുടെ നെക്സ്റ്റ് ക്ലാസ്സാണിത്, ട്വൽത്ത് ക്ലാസ്സാണ് കേട്ടോ. അപ്പോൾ അതേ നോക്ക്, ഇവിടെ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടതിനകത്തൊരു കമൻസ് വന്നിട്ടുണ്ടായിരുന്നു, എത്ര സ്ട്രാൻഡ്സ് നമ്മൾ യൂസ് ചെയ്യണം, അതായത് എത്ര ഇഴകളൊക്കെ യൂസ് ചെയ്യണം എന്നുള്ളത്. ഇപ്പം നോക്കിയാൽ അറിയാം, ഇപ്പോൾ ഒരു കോട്ടൺ ത്രെഡ്സ് നമ്മളിങ്ങനെ എടുക്കുവാണെങ്കിൽ അതിനകത്തൊരു ആറ് ത്രെഡ് ഉണ്ടാവും, ആറ് നൂലുകൾ ഉണ്ടാവും. അപ്പോൾ ആ ആറ് നൂലുകൾ എന്ന് പറയുന്നത് അത്രയും കട്ടിയായിട്ടുള്ള നൂലായിട്ടാണ് നമുക്ക് കോട്ടൺ ത്രെഡിൽ കിട്ടുന്നത്. നമ്മൾ വാങ്ങിക്കുമ്പോൾ തന്നെ അത് അറിയാൻ പറ്റും. നിങ്ങളൊന്ന് ജസ്റ്റ് നോക്കിയാൽ മതി കേട്ടോ, ബിഗിനേഴ്സൊക്കെ ആകുമ്പോൾ അത് അറിയത്തില്ല. അപ്പം അതിനകത്തുനിന്ന് ഇനി നമുക്കൊന്ന് രണ്ട് നൂലായിട്ടോ മൂന്ന് നൂലായിട്ടോ ഒക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഇതേപോലെ ഒന്ന് വിടർത്തിയിട്ട് കൊടുത്തിട്ട് ചെയ്താൽ മതി. അപ്പം ഞാനിത് കാണിച്ചിട്ടുണ്ട്, നമ്മുടെ കഴിഞ്ഞ ക്ലാസ്സുകളിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ അതിനകത്ത് ഡീറ്റെയിൽഡായിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിത് ഈ രണ്ട് കളർ ത്രെഡ് ആവശ്യമാണ്. അപ്പം ഞാനൊരു കുഞ്ഞൊരു ഫ്ലവറായിട്ടോ ചെയ്യുന്നത്. അത് ഓൾ ഓവർ ഡിസൈനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു ഫ്ലവറാണ്. അപ്പോൾ ഭയങ്കര സിമ്പിളാണ്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യണേന്ന് നിങ്ങളൊന്ന് നോക്കണേ. അപ്പം ഞാനിപ്പോൾ നമ്മുടെ അപ്സര ഗ്ലാസ് മാർക്കിംഗ് പെൻസിലൊക്കെ യൂസ് ചെയ്തിട്ട് ഒരു ജസ്റ്റ് ഒരു പോയിൻ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട് സെൻറ്ററിലായിട്ട്, ചുമ്മാ ഒരു പോയിൻ്റ്. ആ പോയിൻറ്റിനെ കൺ കൺവേർട്ട് ചെയ്തുകൊണ്ട് ഒരു നാല് സൈഡിലേക്കും ഓരോ ലൈൻസും വരച്ചു കൊടുത്തിട്ടുണ്ട്. ലൈൻസ് വരച്ച് കൊടുക്കണമെന്നൊന്നുമില്ല, നമുക്ക് നമ്മുടെ ആ ഒരു ഐഡിയ അനുസരിച്ച് നമുക്ക് ചെയ്താൽ മതി. കാരണം അത്രയ്ക്ക് സിമ്പിളായിട്ടുള്ള ഡിസൈനാണ്, ബിഗിനേഴ്സിന് പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ ഡിസൈനാണ് തന്നെ കേട്ടോ. അപ്പോൾ അതേ നോക്ക്, ആ ലൈൻസിനകത്ത് നമ്മൾ ഇതേപോലെ ആദ്യം രണ്ട് പെറ്റൽസ് പോലെ ഒരു ജസ്റ്റ് ഒരു സ്ട്രെയിറ്റ് സ്റ്റിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. സ്ട്രെയിറ്റ് ആയിട്ടുള്ള രണ്ട് സ്റ്റിച്ചസ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഇതേപോലെ സ്ട്രെയിറ്റ് ആയിട്ട് രണ്ട് സ്റ്റിച്ചസ് അങ്ങ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങളൊന്ന് വീട്ടിൽ ഫ്രെയിമും അതേപോലെ പിന്നെ ത്രെഡ്സും നീഡിൽസും ഒക്കെ ഉള്ള ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പോൾ അത് നിങ്ങളൊന്ന് എടുത്ത് വെച്ചിട്ട് ദാ ഇതേപോലെ ഒരു കുഞ്ഞു ഫ്ലവർ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. കുട്ടികൾക്കൊക്കെ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു സ്റ്റിച്ച് തന്നെയാണ്. ഇതിന് വലിയ പ്രത്യേക എന്താ പ്രയാസമൊന്നുമില്ല. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിതിപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം എത്ര സിമ്പിളാണെന്ന് നോക്കുക. ഇതിപ്പോൾ നമ്മൾ നാല് സൈഡിലേക്ക് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് കുറച്ച് ഗ്യാപ്പൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ആ ഗ്യാപ്പ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദാ അവിടെ നിന്നൊരു ജസ്റ്റ് ഒരു സ്ട്രെയിറ്റ് ലൈൻ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അടുത്ത ഗ്യാപ്പിൻ്റെ അടുത്ത് വന്ന് ജസ്റ്റ് ഒരു സ്ട്രെയിറ്റ് ലൈൻ കൊടുത്തു. അഗെയിൻ വീണ്ടും ഒരു സ്ട്രെയിറ്റ് ലൈൻ.
വീണ്ടും ഒരു സ്ട്രെയിറ്റ് ലൈൻ ചെയ്ത് കൊടുത്തു, കണ്ടോ? അപ്പം നമുക്കൊരു കുഞ്ഞൊരു ഫ്ലവർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത്രയ്ക്കും ചെറിയൊരു ഫ്ലവറാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പം ഇത് നമുക്ക് പിന്നെ നെക്കിൻ്റെ ഡിസൈനിലും അതുപോലെ ചുരിദാറിൻ്റെ പിന്നെ യോക്ക് യോക്ക് പോർഷനിലും ഒക്കെ നമുക്ക് ഓൾ ഓവർ സ്റ്റിച്ചസ് ആയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ സ്ലീവിലും ഒക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഞാൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് ആ എങ്ങനെയാണ് ഐഡിയ ഞാൻ കാണിച്ചു തരാം. എവിടെയാണ് ഈ ഒരു ഡിസൈൻ വരുന്നതെന്നുള്ളതിൻ്റെ ഒരു ഐഡിയ ഞാൻ നിങ്ങൾക്ക് വരച്ച് കാണിച്ചു തരാം. ഇനിയിപ്പോൾ ഈ ഒരു ഫ്ലവറിൻ്റെ സെൻറ്ററിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ബീഡും കൂടെ അങ്ങ് ഫിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളി ഒരു കുഞ്ഞൊരു ഫ്ലവർ നമുക്ക് കിട്ടും. ഇപ്പോൾ ഞാൻ ഗോൾഡൻ കളറിലെ ബീഡും എടുത്തിട്ടുണ്ട്, അതേപോലെ തന്നെ വൈറ്റും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വൈറ്റ് ചെയ്ത് കൊടുക്കാം. വൈറ്റ് സെൻറ്ററിലേക്ക് ഇതാ ഇതേപോലെ ഒന്ന് വെച്ചിട്ട് ഫിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ താഴെ കെട്ടിടുന്നതിൻ്റെ വീഡിയോ ഞാൻ ആദ്യത്തെ ആദ്യത്തെ നമ്മുടെ ക്ലാസ്സുകളിലുള്ള വീഡിയോയ്ക്കകത്ത് ഞാൻ കാണിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു സ്റ്റിച്ചൊക്കെ ചെയ്ത് കഴിയുമ്പോൾ അടിയിൽ എങ്ങനെയാണ് കെട്ടിടുന്നതെന്നുള്ളതിൻ്റെ വീഡിയോ ഞാൻ കാണിച്ച് തന്നിട്ടുണ്ട്. നമ്മുടെ ബേസിക് ക്ലാസ്സിൻ്റെ ഓരോ ക്ലാസ്സായിട്ട് നിങ്ങളൊന്ന് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൽ ഞാൻ ഡീറ്റെയിൽഡായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിനകത്തൊന്നും ഞാൻ കാണിക്കുന്നില്ല. നിങ്ങൾ ആ വീഡിയോസ് ഒന്ന് എടുത്ത് നോക്കിയാൽ മതി. ആദ്യം മുതൽ ഒന്ന് കണ്ടു നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ അതേ സെൻറ്ററിൽ നമ്മളൊരു കുഞ്ഞു ബീഡും ഫിക്സ് ചെയ്ത് കൊടുത്തപ്പോൾ നമ്മുടെ ഒരു കുഞ്ഞു ഫ്ലവർ നമുക്ക് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ താഴെയായിട്ട് ഒരു ലീഫ് പോലെ, ലീഫൊന്നും വേണ്ട, ചുമ്മാ ഒരു സ്ട്രേറ്റ് സ്റ്റിച്ച്, ഈ സെയിം സ്റ്റിച്ച് തന്നെ അതിൻ്റെ രണ്ട് സൈഡിലേക്കും ഒന്ന് ചെയ്തങ്ങ് കൊടുത്തേക്കുവാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ഗ്രീനും പിങ്കും ഷെയ്ഡും കൂടെ വന്നപ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അതിലൂടെ ആ ബ്ലൂ ഷെയ്ഡിലുള്ള ക്ലോത്തും കൂടെ ആയപ്പോഴത്തേക്കിനും നല്ല ഭംഗിയുണ്ടായിരുന്നു. നല്ലൊരു കളർ കോമ്പിനേഷൻ തന്നെയായിരുന്നു. അപ്പം നിങ്ങൾക്ക് പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സിൽ, അതായത് ഫാബ്രിക്കിൽ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നോക്ക്, നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു കുഞ്ഞൊരു ഫ്ലവറാണ്. അപ്പോൾ ഇത് ഓൾ ഓവർ ഡിസൈനായിട്ടും നെക്കിൻ്റെ ഡിസൈനായിട്ടും ഒക്കെ നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേറൊരു ഫ്ലവറും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. അപ്പോൾ ഈ ഒരു ഫ്ലവറിനെ പോലെ തന്നെ സെയിം ഫ്ലവർ തന്നെ നമുക്കൊന്നും കൂടെ വേറൊരു രീതിയിലും കൂടെ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനു മുമ്പ് ഞാനൊന്ന് നിങ്ങൾക്കൊന്ന് പഠിപ്പിച്ച് തരാം, ഇത് എവിടെയാണ് ഇത് ഈ ഒരു ഓൾ ഓവർ ഡിസൈനൊക്കെ ചെയ്യുന്നതെന്നുള്ളതൊന്ന് കാണിച്ചു തരാം. ഇപ്പം ഞാൻ ദേ ഇവിടെ ഒരു കുഞ്ഞൊരു പേപ്പർ എടുത്തിട്ടുണ്ട് കേട്ടോ. ആ പേപ്പറിൽ ഞാനൊരു സ്കെയിൽ സ്റ്റെൻസിലിൻ്റെ ഒരു റൗണ്ട് യൂസ് ചെയ്തിട്ട് ഒരു ജസ്റ്റ് ഒരു നെക്ക് ലൈൻ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാൻ പോവാണേ. ദേ ഇതേപോലെ ചുമ്മാ ഒന്ന് ഒന്ന് കാണിച്ചു തരുവാ കേട്ടോ. അത് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണേ. ഇതേപോലെ ഒരു നെക്ക് മാർക്ക് ചെയ്ത് കൊടുത്തു കണ്ടോ. ഇതിപ്പം നമ്മുടെ ചുരിദാറിൻ്റെ നെക്ക് മനസ്സിലായോ? ഇതാണ് നമ്മുടെ ചുരിദാറിൻ്റെ നെക്ക്. ഇനി നമ്മൾ ഷോൾഡർ, ഇത് കണ്ടോ, ഞാനിപ്പോൾ വരയ്ക്കുന്ന ഭാഗം നമ്മുടെ ഷോൾഡർ. അപ്പോൾ ഷോൾഡർ നമ്മൾ വെച്ച് വരച്ചു കൊടുത്തു. ഇനി നമുക്ക് ആം ഹോളിലൊക്കെ വരച്ചു കൊടുക്കാം. ആം ഹോളും വരച്ചു കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി ഡിസൈൻ എങ്ങനെയാണ് വരുന്നതെന്നുള്ളത് നോക്കാം. ഇപ്പോൾ ദേ ആം ഹോൾ വരച്ചു കൊടുത്തു. ആം ഹോൾ വരച്ചു കൊടുത്തിട്ട് നമുക്ക് ആ ചുരിദാറിനൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം.
അപ്പോൾ ഇങ്ങനെ തന്നെയല്ലേ നമ്മൾ സ്റ്റിച്ചൊക്കെ ചെയ്യുന്നത്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ അറിയാവുന്നവരൊക്കെ ഇതിനകത്ത് ഉണ്ടാവുമല്ലോ. സ്റ്റിച്ച് ചെയ്യാൻ അറിയാം, പക്ഷേ എങ്ങനെ നമ്മൾ നെക്ക് മാർക്ക് ചെയ്യുന്നത് അല്ലെങ്കിൽ ഡിസൈനൊക്കെ എവിടെയാണ് വരുന്നതെന്നൊക്കെ ഉള്ളത് കൺഫ്യൂഷൻ ഒത്തിരിയും പേർക്കുണ്ട്. അപ്പോൾ ഈ ഒരു പോർഷൻ, അതായത് ഇപ്പം ഞാനൊരു ലൈൻ കൊടുത്തിട്ടില്ലേ, ആ ലൈൻ കൊടുത്തേക്കുന്ന ഭാഗമെന്ന് പറയുന്നത് യോക്ക് പോർഷനാണ്, ഷോൾഡർ ടു യോക്ക് വരെയുള്ള പോർഷൻ. അപ്പം നമുക്കിത് ഓൾ ഓവർ ഡിസൈൻ എന്ന് പറയുമ്പോൾ ദാ ഇതേപോലെ ആ യോക്കിൻ്റെ പോർഷൻ ഇട്ട് ഓൾ എല്ലാ ഭാഗത്തേക്കും നമുക്ക് ചെയ്ത് കൊടുക്കാം, കണ്ടോ. അപ്പോൾ ഈ ഒരു ഇങ്ങനെ ചെയ്യുന്ന ഡിസൈനെ പറയുന്ന പേരാണ് ഓൾ ഓവർ ഡിസൈൻ എന്ന് പറയുന്നത്. All over kurti neck design, പിന്നെ യോക്ക് ഡിസൈൻ എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. അപ്പോൾ ദേ ഇതാണ് ഓൾ ഓവർ ഡിസൈൻ. ഈ ഒരു ഫ്ലവർ ഇങ്ങനെ പല രീതിയിൽ നമ്മൾ പല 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 ഫ്ലവേഴ്സ് സോറി ഫ്ലവേഴ്സ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ, ഇങ്ങനെ ഓൾ ഓവർ ഡിസൈനായിട്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഡിസൈൻ നമ്മളങ്ങനെ ചെയ്ത് കൊടുക്കുക, മനസ്സിലായോ? അപ്പം ഞാനിനി അത് വേറൊരു നെക്കും കൂടെ വരച്ച് കാണിച്ചു തരാം. അപ്പം നെക്കിനകത്ത് മാത്രം വരച്ച് കാണിച്ചു തരാം. ഇപ്പോൾ തന്നെ ഒരു നെക്കും കൂടെ ഒന്ന് വരച്ച് കൊടുക്കുവാണേ. ഇനി സെയിം നമ്മൾ അങ്ങനെ ഷോൾഡറും പിന്നെ അതേപോലെ ആം ഹോളും ഒക്കെ ഇതേ സെയിം ആയിട്ട് തന്നെ ഞാൻ ചുമ്മാ ഒന്ന് വരച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് വരച്ച് കൊടുത്തിട്ട് നമുക്ക് നെക്ക് ലൈനും കൂടെ എങ്ങനെയാണ് ചെയ്യണേന്ന് നോക്കാം. ഇപ്പോൾ ഇവിടെ നിങ്ങൾ നെക്ക് മാർക്ക് ചെയ്ത് കൊടുത്തു. നെക്ക് മാർക്ക് ചെയ്ത് കൊടുത്ത് മെഷറിംഗ് ടേപ്പൊക്കെ യൂസ് ചെയ്തിട്ട് വേണം കേട്ടോ നമ്മൾ ഈ ഒരു ഭാഗമൊക്കെ വരച്ച് കൊടുക്കാനായിട്ട്. ഇപ്പോൾ ഒരു വൺ ഇഞ്ചിൽ നമ്മളിപ്പോൾ ഈ ഒരു ബോർഡർ ലൈനിൻ്റെ അവിടുന്ന് ഒരു വൺ ഇഞ്ച് നമ്മൾ കണക്ട് ചെയ്ത് നമ്മളിത് ഇതുപോലെ കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മളുടെ ഈ ഈ ഒരു ഫ്ലവർ ഇതാ ഇതേപോലെ ഒരു മൂന്ന് ഇങ്ങനെ ഇങ്ങനെ എത്ര ഇത്രയും ഗ്യാപ്പ് കൊടുത്തിട്ട് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ചെയ്ത് പഠിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി. ചെയ്ത് ഫസ്റ്റ് നമ്മൾ ആദ്യമായിട്ടൊക്കെ ചെയ്യുമല്ലേ, അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് പഠിച്ചാൽ മതി. അതിനുശേഷം അതിനകത്തൊക്കെ വേണമെങ്കിൽ കുഞ്ഞു കുഞ്ഞു ബീഡ്സ് വർക്കുകളൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളി ഒരു നെക്ക് ഡിസൈനൊക്കെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അത്രയ്ക്ക് ഈസി ആയിട്ട് ചെയ്യാവുന്ന തന്നെയാണ്. മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ ഈ രീതിയിൽ അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ചെയ്ത് കൊടുക്കുക. മനസ്സിലായല്ലോ? അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ നെക്ക് പാറ്റേൺസ് വരുന്നത്. ഓൾ ഓവർ ഡിസൈനൊക്കെ നമ്മൾ ഈ രീതിയിലാണ് നമ്മൾ പഠി പഠിച്ചിട്ടുള്ള ഡിസൈൻസൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പം ഞാനിതുപോലെ ഒരുപാട് വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. നമ്മൾ പാർട്ടി വെയർ ചെയ്യുന്നതുണ്ട്, അല്ലാതെ ത്രെഡ് വർക്ക് ചെയ്തിട്ടുള്ള നെക്ക് ഡിസൈനൊക്കെ ഉണ്ട്. നിങ്ങളെല്ലാം ഒന്ന് കണ്ടു നോക്കട്ടെ. സമയം കിട്ടുന്ന പോലെ എല്ലാ വീഡിയോസൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും എങ്ങനെയാണെന്നുള്ളത്. അപ്പം ഞാൻ ഈ ഒരു ഫ്ലവറിന് വേറൊരു ഫ്ലവറും കൂടെ ഒന്ന് ചെയ്ത് കാണിച്ചു തരാവേ. അപ്പോൾ ഇത് സെയിം തന്നെ, നമ്മൾ ആദ്യം ഒരു ജസ്റ്റ് ഒരു പോയിൻ്റ് ഇട്ട് കൊടുക്കുക. സെൻറ്ററിൽ ഒരു പോയിൻ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സെൻറ്ററിൽ ഒരു പോയിൻ്റ് ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ ആദ്യം യൂഷ്വലി നമ്മൾ ചെയ്ത് എങ്ങനെയാണോ അതുപോലെ തന്നെ ചെയ്ത് കൊടുക്കുക.
അടുത്ത ഒരു ഫ്ലവറും കൂടെ നമുക്കൊന്ന് നോക്കാം. അപ്പം പോയിൻ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ പോയിൻ്റ് കൊടുക്കുന്ന സമയത്ത് ഇതുപോലെ സ്പ്രെഡ് ചെയ്ത പോലുള്ളൊരു പോയിൻ്റ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ചുമ്മാ ഒരു കുത്ത് മാത്രം കൊടുക്കാതെ ആ ഒരു കുത്തിനെ ഒന്ന് വൈഡാക്കി ഒന്ന് വരച്ചെടുക്കുക എന്ന്. അതിനുശേഷം നമ്മൾ സെയിം പോലെ തന്നെ നമ്മൾ ആ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട്, ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനോട് ചേർന്ന് തന്നെ ഒരു സ്ട്രെയിറ്റ് ലൈനും കൂടി. അതിനുശേഷം അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഇതേപോലെ തന്നെ അത്രയും ലെങ്തിൽ തന്നെ ചെയ്ത് കൊടുക്കണം കേട്ടോ. അതായത് ഒരെണ്ണത്തിന് ലെങ്ത് കൂടുതലും ഒരെണ്ണത്തിന് ലെങ്ത് കുറവും അങ്ങനെ ചെയ്യരുത്. നമ്മൾ രണ്ടും ഒരേപോലെ തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി അടുത്ത സൈഡിലേക്കും ചെയ്ത് കൊടുക്കുക. അങ്ങനെ നാല് സൈഡിലേക്കും നമ്മൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാലും ഇതൊരു ചെറിയൊരു ഫ്ലവർ നമുക്ക് കിട്ടും. മനസ്സിലായോ? കണ്ടോ? ഇനിയിപ്പോൾ ഈ ഒരു സൈഡിൽ കൂടെ നമുക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു കുഞ്ഞു ഫ്ലവർ നമുക്ക് കിട്ടും. പിന്നെ നമുക്കതിന് നമ്മുടെ ആ ഗ്രീൻ കളറിലെ ത്രെഡ് വെച്ചിട്ട് വേണമെങ്കിൽ നമുക്കൊരു ലീഫൊക്കെ ചെയ്ത്, അതൊക്കെ ഞാൻ ഇനി തുടർന്നുള്ള ക്ലാസ്സുകളിൽ കാണിച്ചു തരാം എങ്ങനെയാണ് നമുക്ക് ഓരോ ഡിസൈൻസിനകത്ത് എങ്ങനെയാണ് ലീഫൊക്കെ വരുന്നത്. അതൊക്കെ ഞാൻ വരുന്ന വരുന്ന ക്ലാസ്സുകൾ. ഇപ്പം നമുക്ക് ആദ്യം സിമ്പിളായിട്ടുള്ളതൊക്കെ പഠിച്ച് പഠിച്ച് പിന്നെ ഹെവിയിലേക്ക് പോകുന്നതായിരിക്കും നല്ലത്. ആദ്യം എപ്പോഴും നമ്മൾ ഹെവി പഠിക്കുന്നതിനേക്കാൾ നല്ലത് സിമ്പിൾ പഠിക്കുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ ദേ ആ ഫ്ലവറിൻ്റെ സെൻറ്ററിലേക്ക് ഒരു ജസ്റ്റ് ഒരു സ്റ്റെം പോലെ ചെയ്ത് കൊടുത്ത ഒരു കുഞ്ഞു ഫ്ലവറും ഒരു കിട്ടിയിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ലീഫ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനാണെങ്കിൽ ഒരു ലീഫ് ചെയ്യാൻ ശ്രമിച്ച് നോക്കിയായിരുന്നേ. പിന്നെ ഞാൻ വിചാരിച്ചു എനിക്ക് തോന്നി ഇതാണ് ഭംഗിയെന്ന് തോന്നിയത് കാരണം പിന്നെ ഞാനതങ്ങ് മാറ്റി കൊടുത്തു കേട്ടോ. പിന്നെ അത് മാത്രമല്ല നമുക്ക് ആ ഒരു പെറ്റൽസ് താഴോട്ട് വന്നിരിക്കുന്നത് കൊണ്ട് ആ ലീഫും ആ പെറ്റൽസും എല്ലാം കൂടെ ഒരേപോലെ വരും. അങ്ങനെ ഒരു മിസ്റ്റേക്ക് പോലെ എനിക്ക് തോന്നിയത് കൊണ്ട് ഞാനത് മാറ്റി കൊടുത്തിട്ട് പിന്നെ ഞാൻ ആ ഒരു സ്റ്റെമ്മ് മാത്രമാക്കി എടുത്തു. അപ്പോൾ ഇത് തന്നെ എനിക്ക് ഭംഗിയായിട്ട് തോന്നിയത് കേട്ടോ. അപ്പം നിങ്ങളിതൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ ഒന്ന്. ഈസി ആയിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. ചെയ്യാതൊന്നും ഇരിക്കരുത്, ചെയ്തൊക്കെ നോക്കണം. അപ്പോൾ ചെയ്ത് പ്രാക്ടീസൊക്കെ ചെയ്ത് ഇതേപോലെ നെക്ക് ഡിസൈൻസൊക്കെ വരച്ചും ചെയ്തും ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും കസ്റ്റമൈസ് വർക്കുകളൊക്കെ ചെയ്ത് കൊടുക്കാനും ഒക്കെ പറ്റും. അപ്പോൾ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ നിങ്ങളുടെ പരിചയത്തിലുള്ളവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കൊരു എന്താ പറയുക ഉപകാരമാവുമല്ലോ. കസ്റ്റമൈസേഷനൊക്കെ ചെയ്ത് കൊടുക്കേണ്ടവർക്കൊക്കെ ഒരു ഉപകാരമൊക്കെ ആവും. അപ്പോൾ പഠിക്കാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ ചെയ്ത് അയച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഈ രണ്ട് കുഞ്ഞു ഫ്ലവർ നമ്മളവിടെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.